നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. വൻ ഭക്തജനത്തിരക്കിൽ ഗണേശോത്സവം സമാപിച്ചു. ആറ്റിങ്ങൽ കരിച്ചയിൽ ശ്രീ ഗണേശോത്സവ ടെമ്പിൾ ട്രസ്റ്റിന്റെയും ശ്രീ ഗണേശോത്സവ സമിതിയുടെയും നേതൃത്വത്തിലുള്ള ശ്രീ ഗണേശോത്സവം 2024-ന്റെ നിമജ്ജന യജ്ഞ ചടങ്ങുകൾ വർക്കല പാപനാശം കടവിൽ നടന്നു. രാവിലെ ശ്രീ ശാർക്കര ദേവീ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച വിനായക ചതുർത്ഥി ഘോഷയാത്ര ആറ്റിങ്ങൽ കല്ലമ്പലം വഴി വർക്കലയിൽ എത്തിച്ചേർന്നു. ഘോഷയാത്ര പോയ വഴിയിലുടനീളം വീടുകളിലും സ്ഥാപനങ്ങളിലും നിലവിളക്ക് വച്ച് വൻ ഭക്തജന വരവേൽപ്പാണ് ലഭിച്ചത്. മുൻ അനർട്ട് ഡയറക്ടറും എഞ്ചിനീയേഴ്സ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനുമായ ഡോക്ടർ എം ജയരാജു അധ്യക്ഷത വഹിച്ചു. National Animal Welfare Board Chairman S K Mittal ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മൈസൂർ ഗൂഡല്ലൂർ ചിന്താമണി വാഗീശ്വരി മൂകാംബികയിലെ ഡോക്ടർ മാതാ അംബിക ചൈതന്യമയി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഇന്റിമസി ആയുർവേദിക് റിസർച്ച് സെന്ററിലെ യോഗി ശിവൻ, അഖില ഭാരതീയ ഹിന്ദു മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് സ്വാമി സായി ദത്താത്രേയ സ്വരൂപ്നാഥ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആർ അനിൽകുമാർ, ഗണേശോത്സവ സമിതി പ്രസിഡന്റ് കിഴക്കില്ലം രാജേഷ് നമ്പൂതിരി, പ്രഭാഷകൻ ജയചന്ദ്രൻ പനേറ, ആറ്റിങ്ങൽ കരിച്ചയിൽ ശ്രീ ഗണേശോത്സവ ടെമ്പിൾ ട്രസ്റ്റ് ചെയർമാൻ വക്കം അജിത് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ആദിത്യ ഗ്രൂപ്പ് എംഡി ദേശപാലൻ പ്രദീപ് കൃതജ്ഞത രേഖപ്പെടുത്തി. രാത്രി 10:30-ഓടെ നിമജ്ജന യജ്ഞ ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ കിഴക്കില്ലം രാജേഷ് നമ്പൂതിരി, മാതാ അംബിക ചൈതന്യമയി എന്നിവർ നേതൃത്വം നൽകി.
കവിത്രജംഭോവരസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. എല്ലാ ഭഗവാന്റെ പാദത്തിലേക്ക് നമ്മളെ കഷ്ടതകളും ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം ഭഗവാനിലേക്ക് അർപ്പിച്ചുകൊണ്ട് നമുക്കൊരു മോക്ഷപ്രവൃത്തി, കാരണം എല്ലാ ദുരിതങ്ങളും ഭഗവാനെ കൊണ്ട് തീർപ്പിച്ച് നമുക്കൊരു പുതിയ ജന്മം, പുതിയ ഒരു കാൽവെപ്പിലേക്ക് വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാം.